പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ അന്ത്യശാസനം വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ കോമഡി പീസ് ഇറങ്ങുമ്പോൾ നമ്മളത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ഞാൻ എങ്ങനെയാണത് പങ്കുവയ്ക്കാതിരിക്കുക. അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ 8 ബന്ദികൾ, അതായത് ഹമാസ് ബന്ദിയാക്കി കൊണ്ടുപോയി അവർ വിട്ടയച്ച 8 ബന്ദികൾ അദ്ദേഹത്തെ ഓവൽ ഓഫീസിൽ, വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ സന്ദർശിച്ചിരുന്നു. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അതിലൊരു ബന്ദി ട്രംപിനോട് പറഞ്ഞു, ഞങ്ങൾ അവിടെയായിരുന്ന സമയത്ത് ഞങ്ങളുടെ ഏക പ്രതീക്ഷ അങ്ങായിരുന്നു. ഇപ്പൊ ഞങ്ങൾ പുറത്തിറങ്ങി, ഇപ്പോൾ അവിടെ കിടക്കുന്നവരെ സംബന്ധിച്ചും അവരുടെ അവസാന പ്രതീക്ഷ അങ്ങാണ്. അതായത് സ്വന്തം ഭരണകൂടത്തിൽ വിശ്വാസമില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിലും ഇസ്രായേൽ സർക്കാരിലും ഈ ബന്ദികൾക്ക്, ബന്ദികളാക്കപ്പെട്ടുകൊണ്ടുപോയവർക്ക്, അവിടെ നിന്ന് മോചിപ്പിക്കപ്പെട്ടവർക്ക്, അവിടെ തുടരുന്നവർക്കൊന്നും വിശ്വാസമില്ല. അതുകൊണ്ട് അങ്ങനെയാണ് വിശ്വാസമെന്നാണ് ഈ ബന്ദികൾ പറഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവരോടൊക്കെയുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം, ഇവരെയൊക്കെ കണ്ടവരോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞ ശേഷമാണ് അത്യാവേശം കയറിയ ട്രംപ് അടുത്ത അന്ത്യശാസനം ഹമാസിന് നൽകിയിരിക്കുന്നത്. ഹമാസെ നീ തീർന്നടാ തീർന്നു എന്നാണ് ഈ അന്ത്യശാസനം. ഷാലോം ഹമാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഹലോ എന്നും ഗുഡ് ബൈ എന്നുമാണ്. അത് ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എല്ലാ ബന്ദികളെയും അതുപോലെ ബന്ദികളുടെ മൃതദേഹങ്ങളും ഒക്കെ വിട്ടുകൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം തീർന്നു എന്നാണ് ഇപ്പോൾ ട്രൂത്ത് സോഷ്യലില് കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇട്ടിരിക്കുന്ന സന്ദേശം, അതായത് ഭീഷണി സന്ദേശം. ഇദ്ദേഹം ആദ്യം ഈ സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്ത് തന്നെ, സത്യപ്രതിജ്ഞ ചെയ്ത സമയത്ത് തന്നെ ഇദ്ദേഹം ആദ്യം ഒരു അന്ത്യശാസനം ഹമാസിന് കൊടുത്തു. ഹമാസെ എത്രയും പെട്ടെന്ന് മുഴുവൻ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. All hell to pay, all the hell to pay, അതെ, all the hell to pay എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് നമ്മൾ വിചാരിച്ചു എല്ലാം പോയി, ഇപ്പം ട്രംപ് കയറി ഇവിടെ ആകെ പ്രശ്നമാവും എന്നൊക്കെ വിചാരിച്ച സമയങ്ങളാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പിന്നീട് അതിനുശേഷമാണ് ഇങ്ങനെ ചർച്ചകളൊക്കെ വരുന്നതും വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വെടിനിർത്തലൊക്കെ നടന്ന് വളരെ സമാധാനപരമായി കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ട്രംപ് സീനിൽ നിന്ന് ഔട്ടാവുന്നൊരു സമയത്ത് വീണ്ടും അടുത്ത ഒരു അന്ത്യശാസനവുമായി അദ്ദേഹം വന്നു. നമ്മളത് ചർച്ച ചെയ്തിരുന്നു. നമ്മളത് പിന്നീട് ആ അന്ത്യശാസനത്തിന് വലിയ വിലയൊന്നും കൊടുത്തില്ല എന്നും ഹമാസും കൊടുത്തില്ല, ഇസ്രയേലും ഒരു തരത്തിൽ ഇസ്രയേൽ നേരിട്ട് പിന്നെ ഹമാസുമായി ചർച്ച നടത്തി, അല്ലെങ്കിൽ അവര് രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് ഒരു സെറ്റിൽമെന്റിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ഈ പറയപ്പെടുന്ന ശനിയാഴ്ച, അതായത് അദ്ദേഹം പറഞ്ഞത് ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കകത്ത് ബന്ദികളെല്ലാം വിട്ടയച്ചില്ലെങ്കിൽ സ്വർഗത്തിന്റെ നരകത്തിന്റെ വാതിൽ തുറക്കുമെന്നൊക്കെയാണ്. എനിക്ക് ഡ്രിപ്സ് ആൻഡ് ട്രാപ്സ് ഒന്നും വേണ്ട, അങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചത്. അതായത് ഈ 1 2 4 3 2 പേരുമായിട്ടൊന്നും വേണ്ട, മൊത്തം പേരെയും ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ളിൽ വിട്ടയച്ചില്ലെങ്കിൽ ഹമാസെ തീർന്നു, ഹമാസിനി ഇല്ല എന്നുള്ള നിലയിലൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതിനുശേഷമാണ് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇസ്രയേലും ഹമാസും കൂടി, അത് അവരുടെ ഈ മീഡിയേറ്റേഴ്സും കൂടി ഇരുന്ന് ചർച്ച ചെയ്തിട്ട് പതിവ് പോലെ തന്നെ ശനിയാഴ്ച ബന്ദിമോചനം ഉണ്ടാവുകയൊക്കെ ചെയ്തത്. എനിക്കറിയാം, നമ്മുടെ പല സുഹൃത്തുക്കളും ആ സമയത്ത് ഉറക്കം പോലും നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞവരുണ്ട്. അതായത് ഈ ട്രംപ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് സ്വാഭാവികമായിട്ടും ഹമാസിന്റെ സ്വഭാവം വെച്ച് ഹമാസ് അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ വീണ്ടും ഗസയിലേക്ക് ഈ വെടിനിർത്തലൊക്കെ വിശ്വസിച്ച് കൊണ്ടുവന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് മുകളിലേക്ക് വീണ്ടും ആയുധങ്ങൾ പ്രയോഗിക്കപ്പെടുകയാണോ എന്നൊക്കെ സംശയിച്ചൊരു സാഹചര്യമുണ്ട്. അപ്പൊ ആ ശനിയാഴ്ച ഒന്നും നടന്നില്ല. ആകെ നടന്നത് ഈ ഹമാസ് മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള ബന്ദിമോചനം നടത്തിയെന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതിനുശേഷമാണ് ഇതാ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ട്രംപിന്റെ അടുത്ത അന്ത്യശാസനം വന്നിരിക്കുന്നത്. അത് പ്രകാരം ഗുഡ് ബൈ ആണ് അളിയന്മാരെ, ഗുഡ് ബൈ പറഞ്ഞ് നമുക്ക് പിരിയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഞാൻ കാലപുരിക്ക് അയക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ കാര്യം തീർന്നു, കഥ കഴിഞ്ഞു എന്നുള്ള ഒരു വിരട്ടലാണ് ഇപ്പോൾ കുറച്ചു മുമ്പ് നടത്തിയിരിക്കുന്നത് ട്രൂത്ത് സോഷ്യലിലൂടെ. അപ്പൊ ഇതൊക്കെയാണ് ട്രംപിന്റെ ഭാഗമായിട്ടുള്ള ട്രംപ് ഈ ലോകത്തിന് ചിരിക്കാൻ വക നൽകുന്ന പല കാര്യങ്ങളും അങ്ങനെ നൽകുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം ഇതിനു മുൻപൊന്നും അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റുമാരൊന്നും ഇത്രയധികം ചിരിക്കാൻ വക നൽകുന്ന മുഹൂർത്തങ്ങളൊന്നും അങ്ങനെ നൽകിയിട്ടില്ല. നമുക്ക് ഈ ചില കോമഡി ഷോകളൊക്കെ കണ്ട് അത്തരം തമാശകൾ എൻജോയ് ചെയ്യുന്ന പോലെയൊക്കെ നമുക്ക് ട്രംപിന്റെ തമാശകൾ എൻജോയ് ചെയ്യാം എന്നുള്ള നിലയിലാണ്. അതേസമയം ഓർക്കണം, അതേസമയമാണ് ഇസ്രയേലിനെ പോലും അറിയിക്കാതെ ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തുന്നത്. അതിപ്പോ ഇസ്രയേൽ മാധ്യമങ്ങളടക്കം സ്ഥിരീകരിച്ചിട്ടുണ്ട് കേട്ടോ, റോയിറ്റേഴ്സ് മാത്രമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രാത്രിയിൽ, ഇന്നലെ രാത്രിയിൽ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതാണ്. അതായത് ഈ ഇസ്രയേലിനെ കളത്തിന് പുറത്തു നിർത്തിക്കൊണ്ട് അമേരിക്കയും ഹമാസും ഇപ്പൊ നേരിട്ടാണ് ചർച്ച. സ്റ്റീവ് വിറ്റ്കോഫ് നേരിട്ട് ചർച്ചയ്ക്ക് വന്നു എന്നുള്ളതടക്കമാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നത്. അതിനിടയ്ക്ക് ഇവരുടെ ചർച്ചയുടെ ഭാഗമായി വരുന്ന ചർച്ചയുടെ അജണ്ടയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതായത് ഈ യുദ്ധം തീർന്നു കഴിഞ്ഞാൽ ഈ രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുപോലെ ഈ പെർമനന്റ് ആയ ഒരു വെടിനിർത്തൽ വന്നു കഴിഞ്ഞാൽ ആരാണ് പിന്നീട് ഗസ ഭരിക്കുക എന്ന കാര്യം വരെയാണ് ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഹമാസ് ഉണ്ടാകുമോ, ഹമാസ് ഉണ്ടാകണോ, അല്ലെങ്കിൽ ചില പേരുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ചില പേരുകൾ ഉണ്ടാകരുത്, നേതാക്കളുടെ പേരുകൾ എടുത്തുവരെയുള്ള ചർച്ചകൾ അമേരിക്കയും ഹമാസും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഞാനല്ല, അത് റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ, അതുപോലെ അത് സ്ഥിരീകരിക്കുന്നത് ഇസ്രയേലിലെ മാധ്യമങ്ങൾ, ടൈംസ് ഓഫ് ഇസ്രയേൽ അടക്കമുള്ള, ഹാരറ്റ്സ് അടക്കമുള്ള ഇസ്രയേലിലെ മാധ്യമങ്ങൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചർച്ച ഒരു സൈഡിൽ കൂടെ ഹമാസുമായി നടത്തിക്കൊണ്ടിരിക്കുന്നു, അതേസമയം തന്നെ ഹമാസിനെ തീർക്കുമെന്നൊക്കെ പറയുന്നു. അപ്പൊ ഇത് നമ്മളുടെ ഓർമ്മയിലുള്ള, ഇതിനിടയ്ക്കൊക്കെ പുള്ളി ഈ അന്ത്യശാസനമായി കൊടുത്തില്ലെങ്കിലും വലിയ ശാസനകളൊക്കെ നൽകാറുണ്ട്. അപ്പൊ അങ്ങനെ ട്രംപിന്റെ ഒരു അന്ത്യശാസനം കൂടി വന്നിരിക്കുന്ന ഒരു പ്രത്യേക ദിവസം എന്നുള്ള നിലയിൽ മാർച്ച് 6-ാം തീയതി അങ്ങനെ ട്രംപിന്റെ മൂന്നാമത്തെ അന്ത്യശാസന ദിവസം എന്ന നിലയിൽ രേഖപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഏതായാലും ഈ ഹമാസുമായി അമേരിക്ക നേരിട്ട് നടത്തുന്ന ചർച്ചകളിൽ എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു എന്നും, അതുപോലെ ഇത് ഇനി അങ്ങോട്ട് ഈ ട്രംപിന്റെ അന്ത്യശാസനവുമായി ബന്ധപ്പെട്ട അടുത്ത മുഹൂർത്തങ്ങൾ എന്തൊക്കെയാണ് ഇനി അടുത്തതായി ഇനി എങ്ങനെയാണ് ട്രംപ് ഈ അന്ത്യശാസനം പിൻവലിച്ചുകൊണ്ട് ഓടുന്നത് എന്നൊക്കെ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ലോകം. നമുക്കും കാത്തിരിക്കാം.